Hi friends, fish Malayalam എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് അക്വേറിയത്തിലെ മീനുകൾ എന്തുകൊണ്ട് ചത്തുപോകുന്നു എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അക്വേറിയത്തിലെ മീനുകൾ ചത്തുപോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതിൻ്റെ വാട്ടർ ക്വാളിറ്റി തന്നെയാണ്. നമ്മളെപ്പോഴും നല്ല വെള്ളം മാത്രമേ അക്വേറിയത്തിൽ ഒഴിക്കാവൂ. അതായത് ആദ്യമായി മീൻ വളർത്തുന്നവർ ഒക്കെ പൈപ്പിലെ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. പൈപ്പിലെ വെള്ളത്തിൽ ക്ലോറിൻ്റെ അംശമുണ്ടെങ്കിൽ മീനുകൾ പെട്ടെന്ന് തന്നെ ചാവുന്നതാണ്. എപ്പോഴും നമ്മൾ കിണറ്റിലെ വെള്ളം മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അക്വേറിയത്തിലൊരു പവർ ഫിൽറ്റർ വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം പവർ ഫിൽറ്റർ വെക്കുന്നതിലൂടെ 3-4 മാസം നമുക്ക് ഒരേ വാട്ടർ കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. അക്വേറിയത്തിലെ പൊടികളും മീനിൻ്റെ വേസ്റ്റുകളും എല്ലാം ഈ പവർ ഫിൽറ്റർ വലിച്ചെടുക്കുന്നതിലൂടെ നമ്മുടെ അക്വേറിയം എപ്പോഴും ക്ലീൻ ആയിരിക്കും. അതുകൊണ്ടാണ് പവർ ഫിൽറ്റർ വെക്കുന്നത് എപ്പോഴും നല്ലതാണെന്ന് പറയാൻ കാരണം. മീനുകൾ ചത്തുപോകാനുള്ള വേറൊരു കാരണമാണ് കുറഞ്ഞ സ്ഥലമുള്ള ടാങ്കിൽ ധാരാളം മീനുകളെ ഇടുക. നമ്മുടെ കയ്യിൽ ഒരു ചെറിയ അക്വേറിയമാണുള്ളതെങ്കിൽ അതിൽ 4-5 മീനുകളെ ഇടാവൂ. എങ്കിലും അക്വേറിയം കടകളിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ അവിടുത്തെ മീനുകളെ കാണുമ്പോൾ നമ്മൾ മേടിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ 5ഉം 10ഉം ഒക്കെ മീനുകൾ കൂടി ഇടുകയാണെങ്കിൽ അതിന് നീന്താൻ സ്ഥലമില്ലാതാവും. അതുപോലെ വെള്ളത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയും. ഇതുമൂലം മീനുകൾ ചത്തുപോകും. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മുടെ ടാങ്കിൽ 4 മുതൽ 5 മീനുകളെ വരെ ഇടാവൂ, കുഞ്ഞു ടാങ്കാണെങ്കിൽ. അക്വേറിയത്തിൽ മീനുകൾ ചത്തുപോകാനുള്ള മറ്റൊരു പ്രധാന കാര്യമാണ് നമ്മളെപ്പോഴും വെള്ളം മാറുന്നതും പിന്നെ മുഴുവൻ വെള്ളവും മാറുന്നതും. അതായത് നമ്മൾ ഇത് എപ്പോഴും വെള്ളം മാറിയാലും അതിൻ്റെ ഒരു 50% വെള്ളം മാത്രമേ മാറാവൂ. പിന്നെ കൂടെ കൂടെ വെള്ളം മാറ്റുന്നതും അക്വേറിയത്തിലെ മീനുകൾ ചാകാൻ കാരണമാകുന്നു. അക്വേറിയത്തിലെ മീനുകൾ ചത്തുപോകാനുള്ള മറ്റൊരു പ്രധാന കാരണമാണ് പിന്നെ നമ്മൾ പല ഷോപ്പിൽ നിന്നും മീൻ മേടിച്ചു കൊണ്ടിടുന്നത്. കാരണം നമ്മൾ പല ഷോപ്പിൽ നിന്നും മീൻ മേടിക്കുമ്പോൾ അവിടെ അസുഖമുള്ള മീനുകൾ കാണാം, അസുഖമില്ലാത്ത മീനുകൾ കാണാം. നമ്മൾ വാങ്ങുന്നത് അസുഖമുള്ള മീനാണെങ്കിൽ നമ്മുടെ അക്വേറിയത്തിൽ കൊണ്ടുവന്നതിലൂടെ ബാക്കിയുള്ള മീനുകൾക്കും അസുഖം ബാധിച്ച് പെട്ടെന്ന് തന്നെ ചാകുന്നതാണ്. അതുകൊണ്ട് കഴിവതും നമ്മൾ ആദ്യം മേടിക്കുന്ന അക്വേറിയം കടയിൽ നിന്ന് തന്നെ ഒന്നോ രണ്ടെണ്ണം മേടിക്കുക, അധികമായി മേടിക്കരുത്. അക്വേറിയത്തിലെ മീനുകൾ ചാകാനുള്ള മറ്റൊരു പ്രധാന കാരണമാണ് നമ്മൾ അഗ്രസീവ്നെസ് ആയ ഫിഷിനെ മേടിച്ചുകൊണ്ടിരുന്നത്. അതായത് മറ്റുള്ള മീനുകളുമായി കൊത്തുന്ന ഫിഷാണെങ്കിൽ അത് തമ്മിൽ കൊത്തിച്ചാകുന്നതാണ്. പിന്നെ കഴിവതും മീനുകളെ മിക്സ്ഡ്, അതായത് കുറേ ഇനത്തിലുള്ള മീനുകളെ മിക്സ്ഡായി ഇടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മിക്സ്ഡായി ഇടാൻ പറ്റുന്ന മീനുകൾ ചുരുക്കമാണ്, ബാക്കിയുള്ളതൊക്കെ അഗ്രസീവ്നെസ് ആകുന്നതാണ്. മിക്സ്ഡായി ഇടാൻ പറ്റുന്ന മീനുകൾ guppy, molly, platy, swordtail, golden fish, koi carp മുതലായവയാണ്. കാരണം ഇവ ഫൈറ്റ് ചെയ്യുന്ന ഫിഷസ് അല്ല. അക്വേറിയത്തിലെ മീനുകൾ ചത്തുപോകാനുള്ള മറ്റൊരു കാരണമാണ് ഓവർ ഫീഡിങ്. ഓവർ ഫീഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നീ ഇവ വയർ പൊട്ടിച്ചാകും, അല്ലെന്നുണ്ടെങ്കിൽ ആ തീറ്റി ആ വെള്ളത്തിൽ കിടന്ന് അളിഞ്ഞിട്ട് വെള്ളം ചീത്തയായി പെട്ടെന്ന് തന്നെ മീനുകളെല്ലാം ചാകുന്നതാണ്.
അക്വേറിയത്തിലെ മീനുകൾ ചത്തുപോകാനുള്ള മറ്റൊരു പ്രധാന കാരണമാണ് നേരിട്ട് സൂര്യപ്രകാശം അടിക്കുന്നത്. നമ്മൾ ഒരു ടോപ്പില്ലാത്ത ടാങ്കോ അല്ലെങ്കിൽ സൂര്യപ്രകാശം നേരിട്ട് അടിക്കുന്ന വിധത്തിൽ വെളി വെച്ചിരിക്കുന്ന ടാങ്കിലെ മീനുകൾ അവയുടെ ആ വാട്ടറിലെ ടെമ്പറേച്ചർ കൂടി ചത്തുപോകാൻ പ്രധാന കാരണമാകുന്നു. ടെമ്പറേച്ചർ കൂടിയാൽ പെട്ടെന്ന് തന്നെ ചത്തുപോകുന്ന മത്സ്യങ്ങളാണ് അലങ്കാര മത്സ്യങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളൊരു മിനിമം ടെമ്പറേച്ചറിൽ അക്വേറിയത്തിലെ വാട്ടർ കണ്ടീഷൻ നിലനിർത്താൻ ശ്രമിക്കുക. അക്വേറിയത്തിലെ മീനുകൾ ചത്തുപോകാനുള്ള മറ്റൊരു കാരണമാണ് ഓക്സിജൻ്റെ കാര്യം. ഓക്സിജൻ കുറവുള്ള ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്സിജൻ മോട്ടറൊക്കെ മേടിച്ച് വെക്കേണ്ടതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഓക്സിജൻ്റെ അളവ് കുറയുന്നത് മൂലം അക്വേറിയത്തിലെ മീനുകൾ ചത്തുപോകാനൊരു പ്രധാന കാരണമാകുന്നു. ഈ കാര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങൾ കറക്റ്റായി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മീൻ ചത്തുപോകില്ല എന്നത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thanks for watching my video.